നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ആധാരമാക്കിയ വോട്ടർ പട്ടിക ക്രമക്കേട് ഒരു വലിയൊരു വോട്ട് ബാങ്ക് തന്നെയാണ് Rahul Gandhi ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു വോട്ട് ബാങ്ക് വലിയൊരു നിയമയുദ്ധത്തിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ നിയമയുദ്ധം വേണ്ട എന്നുള്ള തീരുമാനം കോൺഗ്രസ് എടുക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്ത്? ഒപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നു, വെറും ഒരു വോട്ട് ബോംബ് മാത്രമാണോ?
അല്ല, ഇനി രണ്ട് കാര്യങ്ങളുണ്ട്. ഇതൊരു നീട്ടിക്കൊണ്ട് ഈ വിഷയം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ടു തൗസൻഡിൽ ജോർജ് ബുഷ് ജൂനിയറിനെ കണ്ട് പോപ്പുലർ വോട്ട് അൽഗോറിനായിരുന്നു. പിന്നെ അവിടെ ഫ്ലോറിഡ സംസ്ഥാനത്തെ വോട്ട് എണ്ണിയപ്പോഴാണ്, അവിടെ ഇലക്ട്രോറൽ സിസ്റ്റമാണല്ലോ, ഈ പറയുന്ന സിസ്റ്റമാണ് അവിടെ, ഈ പറയുന്ന ജോർജ് ബുഷ് ഈ ആവശ്യമുള്ള വോട്ടുകൾ, ഈ പറയുന്ന അതിൻ്റെ പേര് ഞാൻ മറന്നു, ഇലക്ട്രോറൽ വോട്ട് പോലെയുള്ള വോട്ടാണ്, അത് നേടി ഒന്നാമത് എത്തുന്നത്. പക്ഷെ അന്ന് ഫ്ലോറിഡയിലെ ഗവർണർ ഇങ്ങയുടെ സഹോദരനാണ്, ജെഫ് ബുഷാണ്. അപ്പോൾ അന്ന് അതുകൊണ്ട് തന്നെ അതവിടെ വലിയ വിഷയം നിയമയുദ്ധത്തിലേക്ക് പോയി. ഇപ്പോൾ ഇന്ത്യൻ എലക്ഷൻസ് പോലെ അമേരിക്കൻ എലക്ഷൻസ് ഒരു വൃത്തികെട്ട നാടകത്തിലേക്ക് പോകുന്നത്, അത് ഭയങ്കര ഡീസൻറ്റ് ഇലക്ഷനായിരുന്നു ആ സംഭവത്തോട് കൂടി. പിന്നെന്ന് ഒബാമ വന്നു, ഒബാമയ്ക്കെതിരെ ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് പ്രചാരണം നടത്തി. പിന്നെ ട്രംപ് വന്നു. ഇപ്പം മൊത്തം അമേരിക്കൻ പൊളിറ്റിക്സ് കോമഡിയായി, ഇന്ത്യനെക്കാട്ടും കോമഡിയായി മാറി. അപ്പം അന്ന് അവസാനം സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ശരിക്കും അത് ജയിച്ച അൽഗോറാണ്. സുപ്രീം കോടതി പറഞ്ഞ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയ ജനാധിപത്യത്തിലുള്ള ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടും, ഫെഡറൽ കോർട്ട്. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കാം. അത് അൽഗോർ അംഗീകരിച്ചു. അതാണ് അന്ന് അവിടെ സംഭവിച്ചത്. ഒരുപക്ഷെ അന്ന് അൽഗോറാണ് ജയിച്ചതെങ്കിൽ ഈ രണ്ടാമത്തെ ഗൾഫ് യുദ്ധം ഉണ്ടാവില്ല. ഈ രണ്ടാമത്തെ ഗൾഫ് യുദ്ധമാണ് സത്യത്തിൽ ഈ സബ്പ്രൈം ക്രൈസിസ് എന്നുള്ള ഗ്ലോബൽ ക്രൈസിസിലേക്ക് ലോകത്തെ കൊണ്ടുപോയത്. ആ ഗ്ലോബൽ ക്രൈസിസിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല. ഈ ഗ്ലോബൽ ക്രൈസിസാണ് ട്രംപ് എന്നുള്ള പ്രതിഭാസം ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ഇലക്ഷനിൽ നടന്നിട്ടുള്ള കൃത്രിമമോ എന്തോ അത് ലോകത്തിൻ്റെ ചരിത്രത്തെ തന്നെ പിന്നെ മാറ്റുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ ഏതായാലും കൃത്രിമം നടന്നു എന്നുള്ളത് നമുക്ക് തെളിവുന്നില്ല. ഈ ഇത്തരം ആരോപണങ്ങൾ ആദ്യം ഉന്നയിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ സോവിയറ്റ് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേക മഷി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് കൈപ്പത്തി ഉപയോഗിച്ച് ആർക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അന്ന് കൈപ്പത്തിയല്ല മറ്റേ സാധനം, പൂട്ടിയ കാള, അതിനല്ലാതെ വേറെ ആർക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാഞ്ഞു പോകും എന്നൊരു കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ പല സിദ്ധാന്തങ്ങളും കൊണ്ടുവരില്ല. സയൻറ്റിഫിക് എന്ന് പറയുന്നത് ഈ സിദ്ധാന്തം അന്ന് കൊണ്ടുവന്നു. അന്ന് ഈ കുത്തുന്ന സംവിധാനം ബാലറ്റാണ്, ബാലറ്റ് പേപ്പർ.
അതെ,
അപ്പം അന്നത് നിന്നില്ല. അതിനുശേഷം ഈ വോട്ടിംഗ് യന്ത്രം ലോഞ്ച് ചെയ്തത് കോൺഗ്രസ്സുകാരാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ രാജീവ് ഗാന്ധി തന്നെയാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ വോട്ട് ഞാൻ ഇലക്ഷൻ ഞങ്ങൾ പൊളിറ്റിക്കൽ, നമ്മളെ വീട്ടിൽ ഭയങ്കര ഹൈലി പൊളിറ്റിക്കലായതുകൊണ്ട് നമ്മൾ റേഡിയോയിൽ ഇങ്ങനെ റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വരാൻ രണ്ട് വർഷം രണ്ട് ദിവസം എടുക്കും. അത്രയും മാൻ പവർ, അത്രയും സമയം, അതൊക്കെ നഷ്ടമാണ്. അതിനിടയ്ക്കാണെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ ബൂത്ത് പിടിക്കുക, ഇത് പിടിക്കുകയും ചെയ്യുക, ഈ പറയുന്ന കൗണ്ടിങ് സ്റ്റേഷൻസ് പിടിക്കുക. ഉത്തരേന്ത്യ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. പല സ്ഥലങ്ങളും അന്ന് ഇന്ന് പോലും ആഫ്രിക്കനെക്കാട്ടും വലിയൊരു ജംഗിളാണ്.
പൊളിറ്റിക്കൽ ജംഗിളാണ്, ജംഗിൾ. അപ്പോൾ അവിടെ അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ആ സമയത്താണ് രാജീവ് ഗാന്ധി അതിന് അദ്ദേഹത്തിൻ്റെ പരിഷ്കരണങ്ങളുടെ ഭാഗമായി ഇത് കൊണ്ടുവരുന്നത്. ഇതിനെ അന്ന് എതിർത്ത ഒരു പ്രധാനപ്പെട്ട കക്ഷി ബി ജെ പിയാണ്. ബി ജെ പി ഏറ്റവും ശക്തമായി എതിർത്ത് രണ്ടായിരത്തി നാലിലെ ഇലക്ഷൻ പരാജയത്തിന് ശേഷം, രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി ഒമ്പതില് അന്ന് അഡ്വാനി പറഞ്ഞതെന്ന് വെച്ചാൽ വോട്ടിംഗ് എന്നതിൽ കള്ള കള്ളം കാണിക്കുന്നുണ്ട്, കൃത്രിമം കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ തോറ്റപ്പോൾ അവർ വന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ മോഡി അധികാരത്തിന് മോഡി ആദ്യം പ്രശംസിച്ചത് മൻമോഹൻ സിംഗിനെയാണ്, കുറ്റമറ്റ രീതി ഇലക്ഷൻ നടത്തിയതിന്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവർ നിരന്തരം വിജ ജയിക്കുമെന്ന് വിചാരിക്കുന്ന ഇലക്ഷൻസ് പോലും ഇവർ തോൽക്കുന്നു എന്നുള്ളതാണ്.
അതെ.
പക്ഷെ ഇതിന് ഇവർക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ ഇലക്ഷൻ തോൽക്കുന്നത് വെറുതെ അല്ല. ഈ ആർ എസ് എസ് വളരെ കൃത്യമായിട്ട് ഉത്തരേന്ത്യയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് അവർ മുമ്പ് കോൺഗ്രസിനെ സഹായിച്ചിരുന്നു. ഓരോ പലപ്പോഴും അവർ കോൺഗ്രസിനാണ് സഹായിച്ചിട്ടുള്ളത്, ജനതാദളിനെ സഹായിച്ചിരുന്നു. അവർ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇടപെടാൻ മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ആർ എസ് എസിനെ ഭീകരവാദ സംഘടനയാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നത്. മാലേഗാവ് സ്ഫോടനമൊക്കെ ബന്ധപ്പെട്ട് ചിദംബരം ഭരിക്കും, ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന ആ സമയം തൊട്ടാണ് ആർ എസ് എസ് സജീവമായിട്ട് ബി ജെ പി സപ്പോർട്ട് ചെയ്ത് രംഗത്തിറങ്ങി തുടങ്ങിയത്. അപ്പോൾ അവർക്ക് ഓൾറെഡി ഒരു മുപ്പത്തഞ്ച് ശതമാനം വോട്ടിന് ആർ എസ് എസിനെ അവിടെ നിയന്ത്രിക്കാൻ പറ്റും. മുപ്പത് ശതമാനത്തെ ഹിന്ദു വോട്ടിനെ, ഇവിടെ ഭൂരിപക്ഷം ഹിന്ദു വോട്ടാണല്ലോ, അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൂട്ടിക്കും, ബാക്കി ഒരു പത്ത് ശതമാനം മോഡി ഇമ്പാക്റ്റിൻ്റെ പുറത്തും കിട്ടുന്നു. അങ്ങനെയാണ് അവരവിടെ ജയിക്കുന്നത്. ഇത് കോൺഗ്രസ് അതേസമയം കോൺഗ്രസ് അവിടെ ഡെസിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുന്നല്ലാതെ ആദ്യ കാലത്തൊക്കെ വലിയ മാക്രോ ലെവൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ആ ഇമ്പാക്റ്റ് ആ രീതിയിൽ മോഡി എത്തിക്കുന്ന പോലെ എത്തിക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്ക് ഒഴുകിപ്പോകുന്നു. കോൺഗ്രസ്സുകാരെ അഴിമതി നടത്താൻ താഴെ തട്ടിൽ അഴിമതി ഉണ്ടാവുന്നു, ആ രാഷ്ട്രീയക്കാരുമുണ്ട്, ഉദ്യോഗസ്ഥരുമുണ്ട്. മോഡി എന്നാൽ മോഡിനെ പേടിയില്ല, പിണറായിനെ പേടിയാണ്, അത് ഉദ്യോഗസ്ഥർക്ക് പേടിയാണ്, താഴെ തട്ടിലുള്ള ബി ജെ പിക്കാർക്കും പേടിയാണ്. പിന്നെ മാത്രമല്ല ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് അവിടെ ജനങ്ങളിൽ അത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന് അത് പറ്റുന്നില്ല. ഇതെല്ലാം കൊണ്ടാണ് കോൺഗ്രസ് തോൽക്കുന്നത്.
പക്ഷെ എന്നാലും ഇപ്പോൾ Rahul Gandhi ഉയർത്തിപ്പിടിച്ച തെളിവുകൾ സഹിതം ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാനും കഴിയില്ലല്ലോ.
അത് ഇൻഫ്ലേഷനല്ലേ, വോട്ട് പേര് നിർത്തുന്ന പ്രശ്നമല്ലേ, അത് തന്നെയല്ലേ ഇപ്പോൾ തൃശ്ശൂരും ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അല്ല, അത്തരം കാര്യങ്ങൾ ഇന്ത്യൻ ഇലക്ഷനിൽ എല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ
അല്ല, ഇതിപ്പോൾ ഒരു ഒരു മുറി കെട്ടിടത്തിൽ തന്നെ എൺപത് പേരുടെ ഒരേ അഡ്രസ്സിൽ വരിക, അച്ഛൻ്റെ പേരിന് ഒരു എ ബി സി ഡി ഇടുക, അമ്മയുടെ പേരിന്, അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് നമുക്ക് മൊത്തത്തിൽ തള്ളിക്കളയാനും പറ്റാത്തൊരു.
അല്ല, ഇതൊരു നിങ്ങൾ തള്ളിക്കളയാൻ പറ്റാത്തത് അതൊരു പുതിയ കാര്യം ആണ് എന്ന് തോന്നുന്നുണ്ട്. പുതിയ കാര്യമല്ല അത്. ഇന്ത്യയിൽ നിങ്ങൾ പല ഇലക്ഷൻ നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പലർക്കും മൃഗീയമായ ഭൂരിപക്ഷം കിട്ടുന്ന അവരുടെ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി നിങ്ങൾ പരിശോധിച്ചാൽ, ബംഗാളിൽ ഇരുപത്തഞ്ച് വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ തുടർച്ചയായി അധികാരത്തിൽ വന്നു എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്. ഇപ്പോൾ Rahul Gandhi ഇതൊരു കാര്യം പുറത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തം നമ്മൾ എന്താ പറയുക, എല്ലാം അഴിച്ചു പണിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും.
പക്ഷേ ജനാധി വലിയൊരു ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ വീമ്പ് പറയുമ്പോഴും ഇതൊക്കെ ഒരുപക്ഷെ പുറം ലോകം അറിയുമ്പോൾ നമ്മൾ തല തലകുലുക്കേണ്ടുന്ന ഒരു
അല്ല, അത് പുറം ലോകത്തിനൊക്കെ അറിയാം, അറിയേണ്ടവർക്കൊക്കെ അറിയാം അതിങ്ങനെയൊക്കെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ. പക്ഷേ അതാരും പുറത്ത് പറയാറില്ല. ഇപ്പം കോൺഗ്രസിന് നിരന്തരമായ പരാജയം, കോൺഗ്രസ് വോട്ടിംഗ് യന്ത്രത്തെ ക്രമക്കേട് നടത്തുമെന്നുള്ള അവരുടെ ആരോപണത്തെ എവിടെ എത്താതെ നിൽക്കുന്ന സാഹചര്യത്തിൽ എവിഡൻസ് ആയിരുന്ന മറ്റൊരു ആരോപണം അവർ കൊണ്ടുവരികയാണ്. പക്ഷേ ഇത് നമ്മൾ രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം, ഇത് വളരെ കൃത്യമായിട്ട് നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഇന്ത്യയിലെ അഞ്ഞൂറ്റി നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങൾ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലൊരു നാനൂറ്റി അമ്പത് സ്ഥലത്തെങ്കിലും ഇത് നടക്കുന്നുണ്ടാവും.
പക്ഷേ എന്ത് പറഞ്ഞാലും ഇനിയിപ്പോൾ ഒരു ബീഹാർ തെരഞ്ഞെടുപ്പ്
ഇത് പക്ഷേ ഇത് ഒരു റൂമിൽ തന്നെ തിരമാത്രം എന്നൊക്കെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. പക്ഷേ ഇത് നടക്കുന്നുണ്ട്,
നടക്കുന്നുണ്ട്, കേരളത്തിലുണ്ട്, തൃശ്ശൂരിൻ്റെ കാര്യം പറയുന്നുണ്ട്.
പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഈ അത് അത് അല്ല, തൃശ്ശൂർ പറയുന്ന അങ്ങനെ തൃശ്ശൂർ ഇതൊക്കെ തോൽവീൻ്റെ ഇന്ന് രക്ഷപ്പെടാനാണ്. സുരേഷ് ഗോപി അത് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന പുതിയ വോട്ട് ചേർക്കുന്നത്. ഇവരൊക്കെ അഭിമാനത്തോട് പറയാറുണ്ട്, ഞങ്ങൾ ഇത്ര വോട്ട് ചേർത്തിട്ടുണ്ട്, ഈ വോട്ട് എവിടെ നിന്ന് വരുന്നതാണ്?
അതെ
ഇപ്പം രജനിയെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, രജനിക്ക് രജനിൻ്റെ വീട്ടിലും രജനിക്ക് രജനീൻ്റെ വീട്ടിലും വോട്ടുണ്ടാവും, ഹസ്ബൻഡിൻ്റെ വീട്ടിലും വോട്ടുണ്ടാവും. അപ്പോൾ രജനി ഏതെങ്കിലും സ്ഥലത്താണ് വോട്ട് ചെയ്യുക. അതിപ്പോൾ സുരേഷ് ഗോപിയാണ് നാട്ടിൽ മത്സരിക്കുന്നതെങ്കിൽ ആ അണ്ണൻ കൊള്ളാം, ഇവിടെ ഒന്ന് വോട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതെല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ അത് അത് ഇതിപ്പോൾ ഒരു ആരോപണമായി കൊണ്ടുവന്നിട്ടുണ്ട്. സുരേഷ് ഗോപി അതുകൊണ്ടൊന്നല്ല ജയിച്ചത്. അയാളെ അയാളെ ഒന്നയാളെ നല്ല മനുഷ്യനാണ്. പിന്നെ തൃശ്ശൂരിന് വേണ്ടത് അങ്ങനെയുള്ള കരിഷ്മാറ്റിക് ആയിട്ട് നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന ഒരു ഇരട്ട ചങ്കുള്ള ഏത് എംബസിനും വിളിച്ച് കാര്യങ്ങൾ പറയാൻ ശേഷിയുള്ള ഒരാളാണ്. പിന്നെ മോഡിയായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് മോഡിയിലേക്ക് നേരിട്ട് എത്താൻ പറ്റും. അതൊക്കെ കൊണ്ട് അവിടെയുള്ള മിഡിൽ ക്ലാസ് വോട്ട് ചെയ്തു, എന്റർപ്രണറിയലായിട്ടുള്ള ക്ലാസ് വോട്ട് ചെയ്തു, പിന്നെ ക്രിസ്ത്യൻസ് വോട്ട് ചെയ്തു, സ്ത്രീകൾ ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ സൂപ്പർ സ്റ്റാർ ഇമേജ്, പിന്നെ അദ്ദേഹത്തിന് ഇല്ലാത്ത ആരോപണങ്ങൾ കൊടുക്കുന്നതിനെതിരെയുള്ള അവരുടെ പ്രതിഷേധം, പിന്നെ ആ ചെമ്പ് വിവാദം എന്ന് പറഞ്ഞ് പിന്നെ മാതാവിന് കിരീടം കൊടുത്തപ്പോൾ അതിനെ ഒരു അപഹസിച്ചത്, അദ്ദേഹം ഡാൻസ് ചെയ്താൽ പ്രശ്നം, അങ്ങനെ ടോയ്ലറ്റിൽ പോയ പ്രശ്നം, മൂത്രം ഒഴിച്ചാൽ പ്രശ്നം, മൊത്തം പ്രശ്നമായിരുന്നു.
അതെ അതെ അതെ. അല്ല, ഇന്നിപ്പം പുതിയ പരാതി കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലെന്ന് പറഞ്ഞു.
ആ കാണുന്നില്ലെന്ന് പറഞ്ഞു സുരേഷ് ഗോപി സുരേഷ് അത് ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഇതെല്ലാം കൊണ്ടുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. അങ്ങനെ സ്ത്രീകൾ സഖാക്കന്മാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഭാര്യമാർ തന്നെ പോയിട്ട് ഈ ഭർത്താക്കന്മാർക്ക് ബൂത്തിൽ കയറാൻ പറ്റില്ലല്ലോ, അവർ പോയി തിരിച്ചു വോട്ട് ചെയ്തു. അങ്ങനെ സുരേഷ് ഗോപി മുസ്ലിം പെണ്ണുങ്ങളെ വോട്ടും കിട്ടിയിട്ടുണ്ട് അങ്ങേർക്ക്. ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെ കാര്യമുണ്ട്, അവർ സൈലൻ്റായിട്ടൊക്കെ നോക്കും, കൊള്ളാവുന്നതാണെന്ന് അവർ വോട്ട് ചെയ്യും. ഇതാണ് സംഭവം. അങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുമ്പ് തോറ്റത്. ആ ജലീൽ കൊള്ളരുതാത്ത കൊള്ളാവുന്ന ആള ആളായതുകൊണ്ടല്ല അത്. പക്ഷേ കുഞ്ഞാലിക്കുട്ടി സാഹിബിനകത്ത് അങ്ങനെ ചില വീഴ്ചകളുണ്ട്. അങ്ങനെ വീഴ്ച ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം.
ഏതായാലും ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പം ഇതിനെ, കാരണം അവിടെ നമുക്കറിയാം കൂടുതലും കർഷകരാണ്. അപ്പം എത്രമാത്രം അത് ബാധിക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു
അല്ലേ, കർഷകരെന്ന് ബാധിക്കുക, ഇത് മിഡിൽ ക്ലാസ്സിനാണ് ബാധിക്കുക, എഡ്യൂക്കേറ്റഡ്. അവിടെ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലൊരു എഡ്യൂക്കേറ്റഡ് മിഡിൽ ക്ലാസ് കൂടിക്കൊണ്ട് വരുന്ന ഒരു സൊസൈറ്റിയാണ്. സർവശിക്ഷാ അഭിയാനം വാജ്പേയിയുടെ പദ്ധതിക്ക് ശേഷം എന്താണ് വിദ്യാഭ്യാസം നേടുക, ഗവൺമെൻറ് ഉദ്യോഗങ്ങൾ കൂടുതലായിട്ട് വരിക. സിവിൽ സർവീസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യു പി എസ് സിയിൽ ബീഹാറികളാണ്. അതിന് കാരണം അവർക്ക് നമ്മളെക്കാളും മിടുക്കുള്ളതുകൊണ്ടല്ല, അവർക്ക് മറ്റു ഓപ്ഷൻ ഇല്ല. നമ്മളായിട്ട് പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് മേനോന്മാരൊക്കെ അങ്ങനെയാണ് സിവിൽ സർവീസ് കയറി, മറ്റു ഓപ്ഷൻ ഇല്ല, അതാ കുടുംബ പാരമ്പര്യമേ ഉള്ളൂ, ഇരുന്ന് പഠിക്കും കയറും. ഇപ്പോഴത്തെ നമ്മളെ പിള്ളേർ നായന്മാരാണെങ്കിൽ ക്രിസ്ത്യാനികളാണെങ്കിൽ മുസ്ലിങ്ങളാണ്, അവർക്ക് ബിസിനസ്സാണ് താല്പര്യം. നിങ്ങൾ ചോദിച്ചാൽ സിവിൽ സർവീസ് അവർക്ക് ഇൻട്രസ്റ്റേ അല്ല, പാവപ്പെട്ട പിള്ളേർക്ക് മാത്രമാണ് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നത്. ബീഹാറിൽ അവന് ഈ ഓപ്ഷനൊന്നുമില്ല.
അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഇത് മാത്രമാണ് ഓപ്ഷൻ. ഇപ്പോൾ
ശരിക്കും കോൺഗ്രസിന് ഇതൊന്ന് ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഒരു ഒരു സംഭവം തന്നെയായിരുന്നു. ഒരു പക്ഷേ അത് ഒരു നിയമയുദ്ധത്തിലേക്കില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തായിരിക്കും?
ലോക്സഭ ബീഹാർ ഇലക്ഷനിൽ എമേർജ് ചെയ്തിരുന്ന മിഡിൽ ക്ലാസ്സിനെ അവർ സ്വാധീനിക്കും സ്വാധീനിക്കാം എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. ഒന്നാമത് കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ മിലിറ്ററി റിക്രൂട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതായത് ഇപ്പം അഗ്നിവീർ വന്ന അവിടെയുള്ള യുവാക്കൾ തൊഴിലവസരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൺസോൾട്ടേറ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശം ഉണ്ടാവും. പിന്നെ നിയമയുദ്ധത്തിലേക്ക് പോകാത്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്വരാ സ്വരാജ് പറഞ്ഞ പോലെയുള്ള മുൻവിധികളുണ്ടാവും. ഇതിൽ വ്യത്യസ്തമായ ഒരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതെന്ന് ബാബറി മസ്ജിദ് വിഷയം വന്ന സ്വരാജ് ചോദിച്ചിട്ടുണ്ട്, ആ പേടി ഉണ്ടാവാം. രണ്ട്, ഇത് ഈ രീതി വലിയ നിയമപ്രശ്നമായി മാറിയ ഇന്ത്യൻ ജനാധിപത്യത്തിന് അത് ഭയങ്കര ചീത്തപ്പേരുണ്ടാകും.
അതെ,
അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യൻ ജനാധിപത്യത്തെ തള്ളിക്കളയാനും പറ്റില്ലല്ലോ. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത അവരാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി കോൺഗ്രസ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. വേറെ ആരെയും നമ്മൾ ആ ഏരിയയിൽ കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല, അത് കാര്യം വേറെ. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് രാജ്യത്തോടുണ്ട്. പല കാര്യം നമുക്ക് അവരോട് വിയോജിപ്പുണ്ടാവും, അതുകൊണ്ടായിരിക്കും നമ്മൾ
സർ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒന്ന് ഒന്നുകിൽ ഇത് ഒന്ന് അഴിച്ചുപണി നടത്തേണ്ടുന്ന നടത്തേണ്ടുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇതിനെ ഇതിൻ്റെ വഴിക്ക് വിടുക എന്നുള്ളത് പറയുമ്പോൾ ഒരു അഴിച്ചുപണിയുടെ ആവശ്യമില്ല. ജനാധിപത്യ രാജ്യമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ നിഷ്പക്ഷമായി നിൽക്കേണ്ടുന്നിടത്ത് നമ്മളുടെയൊക്കെ ജനങ്ങളുടെയൊക്കെ വിശ്വാസമല്ലേ നഷ്ടമാകുന്നത്?
ജനങ്ങളുടെ വിശ്വാസം ഇങ്ങനെ ജനങ്ങളുടെ വിശ്വാസ വിശ്വാസം നഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ വലിയ രീതിയിൽ നഷ്ടപ്പെടുന്നത് രാഷ്ട്രീയക്കാരുടെ കളിയെന്ന് ജനങ്ങൾക്ക് തോന്നലുണ്ട്.
അല്ല, ഇതിപ്പം മഹാദേവപുരത്തിലൊക്കെ ഒരു ലക്ഷത്തോളം വോട്ട് തിരിമറികൾ നടത്തിയിട്ടുണ്ടെന്ന് പറയാൻ ചില്ലറയല്ല, ചെറിയ ഒരു ഇതല്ല. മറ്റേ മാത്രമല്ല ഇപ്പോൾ ഒരു ട്രോളുകളും വരുന്നുണ്ട്. വാരണാസിയിൽ മോദി നിന്നപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ പോലും ഈ പറഞ്ഞോണം തോൽവി പിന്നിൽ എന്ന് പറഞ്ഞെടുത്ത് അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം മുന്നേറിയത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു പക്ഷേ ജനങ്ങളുടെ വിശ്വാസത്തിനല്ലേ മങ്ങലേൽപ്പിക്കുന്നത്?
ജനങ്ങളത് നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇങ്ങനെയുള്ള പല തട്ടിപ്പുകളും നിങ്ങളത് ഇലക്ഷൻ സമയത്ത് കണ്ടിട്ടുണ്ടാവും, പലതും പുറത്തു പറയാത്തതുകൊണ്ടല്ലേ. അപ്പോൾ ജനങ്ങളെ നോർമലൈസ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ വലിയ രീതിയിൽ വ്യാപകമായിട്ടൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു പ്രതിഷേധം ഉണ്ടാവും. പക്ഷേ അല്ലാതെ ഇത് ആ രീതിയിൽ നിൽക്കും. പിന്നെ രണ്ട് ജനങ്ങളിതൊക്കെ നോക്കുന്നുണ്ടാവും. അങ്ങനെ അവർ സീരിയസ് ആയിട്ട് എടുത്തിട്ട് അവർ ബാലറ്റിലൂടെ തന്നെ അവർ പ്രതിഷേധിക്കും. അതിനാണ് സാധ്യത.
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൻ്റെ തെളിവുകൾ പുറത്തുവിടുന്നില്ല. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ സി സി ടി വിയുടെ എല്ലാ ഫുട്ടേജുകളും അവർ നീക്കം ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു ഒരു എന്താ പറയുന്ന ഒരു ചായ്വുണ്ടോ അവർക്കും?
അത് പറയാൻ പറ്റില്ല. ഇലക്ഷന്മാരൊക്കെ മനുഷ്യന്മാരല്ലേ. സ്വാഭാവികമായിട്ടും മുമ്പ് നവീൻ ചാവ്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നെഹ്റു കുടുംബമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട ആളാണ്, വളരെ അടുത്ത ആളായിരുന്നു. അതൊക്കെ ഉണ്ടാവാം. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾ സിസ്റ്റം പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ദൗത്യം. അതിൽ നമ്മൾ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളത് ബന്ധപ്പെട്ട അധികാരികളെ ധരിപ്പിക്കാം. പിന്നെ ഇലക്ഷൻ വരുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാം. അല്ലാതെ ഇത് ഒരു തെരുവ് യുദ്ധത്തിലേക്ക് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് രാജ്യത്തെ ഇൻറ്റേർണലായി തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് അത് ഗുണകരമായും രാജ്യത്തിന് ഇമേജ് ഇടിയും. അതുകൊണ്ട് ഇതിന് നിയമയുദ്ധത്തിലേക്കൊന്നും പോകണ്ട എന്നുള്ളൊരു
കാരണം വീണ്ടും ഒരു മോദി തരംഗം ഉണ്ടാവുകയാണല്ലോ. ഒരു ഏകാധിപത്യ വ്യവസ്ഥിതിയിലോട്ടല്ലേ പോകുന്നത്, ജനാധിപത്യ അവസാനിക്കുമെന്ന് പറയും.
അതിപ്പോൾ അപ്പോൾ അല്ല, അതങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം മോഡി രണ്ടാമത് വന്നു കഴിഞ്ഞാൽ ജനാധിപത്യം ഇല്ലാതാവുന്നു പറഞ്ഞു. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയ ഇല്ലാതാവുന്നു. ഇത് രാജ്യം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടല്ലോ. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇവർക്ക് ആർക്ക് കിട്ടിയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അധികാരവും ഭൂരിപക്ഷമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആളുകളുടെ സ്വഭാവമാവും. അതുകൊണ്ട് മോഡീനെ മാത്രം അതിൽ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. സോഫ അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ കാണുന്നില്ല. മാത്രം ഇന്ത്യ ജനാധിപത്യം കൂടുതൽ ശക്തിപ്പെടുകയാണ്. പിന്നെ ടൂ മച്ച് ഓഫ് ജനാധിപത്യമാണെങ്കിൽ രാജ്യം തന്നെ ഇല്ലാതായി പോകും. അത് കുറച്ച് കൺട്രോൾ ആവശ്യമാണ്.